ബിജെപി വിവിധ സംസ്ഥാനങ്ങളിൽ പുതിയ പ്രഭാരിമാരെ പ്രഖ്യാപിച്ചു. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജോയിന്റ് കോർഡിനേറ്റർ, അനിൽ ആന്റണി മേഘാലയ, നാഗാലാൻഡ് സംസ്ഥാനങ്ങളുടെ പ്രഭാരി. കേരളത്തിന്റെ പ്രഭാരിയായി പ്രകാശ് ജാവ്ദേക്കർ തുടരും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു പിറകെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ബിജെപി പുതിയ പ്രഭാരിമാരെയും സഹപ്രഭാരിമാരെയും പ്രഖ്യാപിച്ചത്. കേരളത്തിന്റെ പ്രഭാരിയായി മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ തുടരും. ഒഡീഷയിൽ നിന്നുള്ള വനിതാ നേതാവ് അപരാജിത സാരംഗിയാണ് കേരളത്തിന്റെ പുതിയ സഹപ്രഭാരി. മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗവുമായ വി മുരളീധരനെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജോയിന്റ് കോർഡിനേറ്ററായി നിയമിച്ചു. സാംബിത് പത്ര എംപിയാണ് കോർഡിനേറ്റർ. ബിജെപി ദേശീയ സെക്രട്ടറിയും ദേശീയ വക്താവുമായ അനിൽ ആന്റണിയെ മേഘാലയ, നാഗാലാൻഡ് സംസ്ഥാനങ്ങളുടെ പ്രഭാരിയായി നിയമിച്ചു. ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ സതീഷ് പുനിയയ്ക്കും ജാർഖണ്ഡിൽ ലക്ഷ്മികാന്ത് ബാജ്പേയിക്കുമാണ് ചുമതല. ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ ബീഹാറിന്റെയും ശ്രീകാന്ത് ശർമ്മ ഹിമാചൽ പ്രദേശിന്റെ ചുമതലയിലും തുടരും. ആൻഡമാൻ നിക്കോബാറിന്റെ പ്രഭാരിയായി രഘുനാഥ് കുൽക്കർണിയെയും ജമ്മു കശ്മീരിന്റെ പ്രഭാരിയായി ജനറൽ സെക്രട്ടറി തരുൺ ചുഗിനെയും നിയമിച്ചു. ആശിഷ് സൂദിനാണ് ഗോവയുടെ ചുമതല. janam, Delhi.